പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Vit _ C സിറം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്കറിയാം, കടകളിൽ നിന്നൊക്കെ ഒരു Vit _ C സിറം ഒക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നല്ല വില കൊടുക്കേണ്ടുന്നതാണ്. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു കാരണവശാലും അത് എപ്പോഴും വാങ്ങിച്ച് ഉപയോഗിക്കാനൊന്നും സാധിക്കത്തില്ല. അപ്പോൾ ഇത്രയും വില കൊടുത്തൊന്നും നമ്മൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയില്ല. അപ്പോൾ അത് വീട്ടിൽ തന്നെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെയാണ് നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെ വേണമെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ആയിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ നന്നായിട്ട് പഴുത്ത ഒരു ഓറഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതാണ് ഞാൻ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചീകി ഇതിൻ്റെ ഇതുപോലെ ഒന്ന് ചീകി മേളിൽ വെച്ച് ചീകി എടുത്താലും മതി. നമുക്ക് തൊലി മാത്രമായിട്ട് ഇങ്ങനെ ചീകി കിട്ടണം. ഞാൻ ഇതെല്ലാം ഒന്ന് ചീകി കൊണ്ടുവരാം. അപ്പോൾ ഇപ്പോൾ ഇത്ര നമ്മൾ ഇതുപോലെ ഇത്രയും നമ്മൾ ഇതായിട്ട് ചീകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനിയിപ്പം ഗ്ലിസറിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 5 തുള്ളിക്ക് വേണ്ടി നമുക്ക് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. 5 തുള്ളിക്ക് വേണ്ടിയിട്ട് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിനി റോസ് വാട്ടറാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് നമുക്ക് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. റോസ് വാട്ടറിൽ വേണം ഈ നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം എടുത്തതെല്ലാം മുങ്ങിക്കിടക്കണം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയതിന് ശേഷം ഇത് അടച്ച് വെച്ചിരിക്കുക. അടച്ച് വെച്ച് ഒരു ഓവർനൈറ്റ് അടച്ച് വെച്ചിരിക്കണം. അടച്ച് വെച്ചിരുന്നതിന് ശേഷം വേണം നമുക്കിത് എടുക്കാനായിട്ട്. ഇനിയിപ്പം ഞാനിത് അടച്ച് വെച്ചിരിക്കുക. നാളെ എടുത്ത് ബാക്കി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇന്നലെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്. ഇത് ഓറഞ്ചിൻ്റെ തൊലി ഗ്രേറ്റ് ചെയ്തതും അതിലേക്ക് നമ്മൾ ഒരു 5 തുള്ളിക്ക് വേണ്ടിയിട്ട് ഗ്ലിസറിനും അത് മുങ്ങിക്കിടക്കാനുള്ള റോസ് വാട്ടറുമാണ്. പക്ഷേ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണിനും വേണ്ടിയിട്ട്, ഈ സ്പൂണിന് ഒരു സ്പൂണിനും വേണ്ടിയിട്ട് അലോവേര ജെല്ലും കൂടി ചേർത്തിരുന്നു. പക്ഷേ അത് ചേർത്തിരുന്ന വീഡിയോ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണത് ഞാൻ പറഞ്ഞത് ചേർത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്ത് ഇന്നലെ രാത്രിയിലേ വെച്ചിരുന്നതാണ്. ഇന്നിപ്പോൾ രാവിലെ ഒരു 10-11 മണിയായിട്ടുണ്ട്. ഇപ്പം ഞാനിതൊന്നെടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഇത് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഗ്രേറ്റ് ചെയ്തപ്പോൾ ചെറുതാകാത്ത കുറച്ച് തൊലി ഉണ്ടായിരുന്നു. ആ തൊലി ഞാൻ ചെറുതായിട്ട് ഇരുമ്പ് വെച്ച് അരിഞ്ഞ് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഞെവിടിയതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് നമുക്ക് അരിച്ചിഞ്ഞെടുക്കണം. ഇതുപോലെ ഇപ്പം നമുക്ക് ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് അരിപ്പ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു തുണിയും കൂടി ഇട്ട് കൊടുക്കണം. നല്ല ഫൈനായിട്ട് നമുക്ക് അരിഞ്ഞ് കിട്ടണം. ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നമുക്ക് അരിഞ്ഞ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ചെയ്തതിന് ഒന്ന് ഇളക്കി ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വേണം ഇളക്കി കൊടുക്കാനായിട്ട്. ഇളക്കിയതിന് ശേഷം ഒന്ന് അരിച്ചിട്ട് വരാം. ഇപ്പോൾ ഇതുപോലെ ഇനി നമുക്കതിൻ്റെ ഓറഞ്ചിൻ്റെ തൊലിയുടെ നീരെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഓറഞ്ചിൻ്റെ തൊലിയുടെ സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക്, ഈ റോസ് വാട്ടറിലേക്ക് ഇറങ്ങിയിരിക്കും. ഒരു കാരണവശാലും നമ്മൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, റോസ് വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതിനകത്ത് വെള്ളം അല്ലാതെ വെള്ളം ഒട്ടും ചേർത്ത് കൊടുക്കരുത്. ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഗുണം കിട്ടുകയില്ല. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു ബോട്ടിലേക്കാക്കി സൂക്ഷിക്കാവുന്നതാണ്. സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനി എങ്ങനെയാണ് നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം.
തയ്യാറാക്കിയ Vit _ C സിറമാണ് ഞാൻ ഇതുപോലെ ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനത് തയ്യാറാക്കിയ സമയത്ത് ഇതിലേക്ക് അലോവേര ജെല്ല് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ വീഡിയോയിൽ വന്നിട്ടില്ല. ഇതിൽ 1 സ്പൂൺ അലോവേര ജെല്ലും 5 തുള്ളി ഗ്ലിസറിനും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കിയ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ തൊലി മുങ്ങി നിൽക്കുന്നതിനനുസരിച്ചുള്ള റോസ് വാട്ടറുമാണ് ഒഴിച്ചു കൊടുത്തത്. കാരണം അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുകയില്ല. മാത്രമല്ല അത് ഇരിക്കത്തുമില്ല, പന്നലായി പോവും. അപ്പോൾ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇപ്പം ഞാനിപ്പോൾ റോസ് വാട്ടറിൽ തന്നെ ഇട്ട് വെച്ചിരുന്നതാണ്. ഒരു ഓവർനൈറ്റ് നമ്മൾ വെച്ചിരിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ സത്തെല്ലാം, ഓറഞ്ചിൻ്റെ തൊലിയുടെ സത്തെല്ലാം ഇറങ്ങി ഇതിന് ആ ഒരു ഗുണം കിട്ടുകയുള്ളൂ. ഈ റോസ് വാട്ടറിന് ആ ഒരു ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് ഓവർനൈറ്റ് വെച്ചിരുന്നതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ഇത് നമുക്ക് ഓയിലി സ്കിന്നുകാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ നല്ലതായിട്ടുള്ളത്. ഈ Vit _ C സിറം ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ഓയിലി സ്കിന്നുകാർക്കാണ്. അതുപോലെ നമുക്കുണ്ടാകുന്ന ഫേസിലൊക്കെ ഉണ്ടാകുന്ന പിമ്പിൾസൊക്കെ മാറുന്നതിനും അതുപോലെ അത് വന്നതിന് പിമ്പിൾസ് വന്നതിന് ശേഷമുള്ള പാടുകളൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതൊന്ന് ചെറിയ ചെറിയ കുത്തുകൾ പോലെയൊക്കെ ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറുന്നതിന് ഇതിൻ്റെ സ്ഥിരമായ ഉപയോഗം നമുക്ക് വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പം നമുക്ക് വലിയ ചിലവൊന്നും ഉള്ളതല്ല. നമ്മൾ ഓറഞ്ചൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വില കുറവാണ് ഓറഞ്ചിനൊക്കെ. ഓറഞ്ചൊക്കെ വാങ്ങിച്ചതിന് ശേഷം തൊലിയൊക്കെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തൊലി മാത്രം, തൊലി ഉപയോഗിച്ച് കുറച്ച് ഇതും ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ ഇതിനി എങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇതുപോലെ ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ കുറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഫേസിലെല്ലാം നല്ല രീതിയിൽ ഇറ്റിച്ചു കൊടുക്കുക. ഇറ്റിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ നന്നായിട്ടൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
ഇതേപോലെ നമുക്ക് നന്നായിട്ടൊക്കെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെയധികം ഗുണമുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതുമാണ്. ആകെപ്പാടെ നമുക്ക് ഓവർനൈറ്റ് വെച്ചിരിക്കണം എന്നുള്ള ഒരു താമസം മാത്രമേ ഇതിനുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. 100% റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള ഒന്നാണിത്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന വൈറ്റമിൻ C സിറത്തിൻ്റെ അതേ റിസൾട്ട് തന്നെ നമുക്ക് ഇതിനും കിട്ടും. കാരണം കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്തായാലും നമുക്ക് വില കൊടുക്കുന്നതിനേക്കാൾ ഉപരി നല്ല ഇതായിട്ട് അതിൽ കെമിക്കലുകളൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതാവുമ്പോൾ നമുക്ക് ഒട്ടും പേടിക്കാതെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന, നാച്ചുറലായിട്ട് നമുക്ക് മറ്റൊരു കെമിക്കലുകളും ഇതിൽ ചേർക്കാതെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.